ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? ഓണമൊക്കെ എല്ലാവരും ഉണ്ടല്ലേ? ഉഷാറാക്കിയില്ലേ? അയൽവക്കത്തൊക്കെ പോയിട്ട് നമ്മളെ വീഡിയോ കാണുന്ന കുറേ താത്തമാരൊക്കെ ഉണ്ടാവും. എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സ്നേഹം ഉള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഹിന്ദുസായാലൊക്കെ ഉള്ളവരൊക്കെ വിളിച്ച് ഓണമൊക്കെ ഉണ്ടല്ലേ? അപ്പം നമ്മളെ ഓണത്തിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായില്ല. വലിയ ലെങ്ത്തായിട്ടുള്ള വീഡിയോ ഒന്നല്ല, അതായത് വീഡിയോ ലെങ്ത്തായിട്ടുള്ളതായിരുന്നു. ഇപ്പം നമ്മൾ ചുരുക്കിയതാട്ടോ. പിന്നെ പറഞ്ഞാൽ വലിയ ആഘോഷമുള്ളതൊക്കെ പരിപാടിയൊന്നും ഉള്ളതും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഏട്ടൻ്റെ വീട്ടിൽ രാവിലെ തന്നെ നാളികേരം ചിരവി കൊടുത്തു. അതുപോലെ തന്നെ പച്ചക്കറികൾ സാമ്പാറിക്കുള്ളതൊക്കെ നന്നാക്കി കൊടുത്തു. ഉപ്പേരിക്കും അവിയൽക്കൊക്കെ ഉള്ളത് അമ്മ സെറ്റാക്കി തലേന്ന് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഏട്ടൻ്റെ വീട്ടിൽ സാമ്പാറും ചോറും അവിയലും ഉപ്പേരിയും പപ്പടവും അച്ചാറും അങ്ങനെ ആയിട്ടിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം തിരുവോണത്തിൻ്റെ അന്നത്തെ കേട്ടോ ഈ ഒരു വീഡിയോ. ഞാൻ പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് പോയിട്ട് മൂന്നാമത്തെ ഓണമാണ് കേട്ടോ നമ്മളെ വീട്ടിൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നാം ഓണമാണ് നമ്മളെ വീട്ടിൽ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പച്ചക്കറിയൊക്കെ അരിയാനൊക്കെ കൂടി അങ്ങനെയൊക്കെ കേട്ടോ നമ്മൾ ഹെൽപ്പ് ചെയ്തത് അമ്മേനെ. കുക്കിങ്ങൊക്കെ അമ്മയാണ്. പൈനക്കോട്ടിലാണെങ്കിലും അമ്മയാണ്. പച്ചക്കറി സാധനങ്ങളൊക്കെ നന്നാക്കാൻ മാത്രമാണ് ഞാൻ കൂടാറ്. അതിന് കൂടെ ആകുമ്പോൾ ചിലപ്പോൾ പച്ചക്കറി നന്നാക്കാൻ കൂടാറുണ്ടാവില്ല കേട്ടോ. കാരണം അമ്മേനൊക്കെ റെഡിയാക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ പറഞ്ഞാൽ മക്കളൊക്കെ മൂന്നാളും ചെറിയതായതുകൊണ്ട് ഒരാൾ കരഞ്ഞ് കഴിയുമ്പോഴേക്കും മറ്റാൾ വരും. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ചില സമയത്ത് അടങ്ങിയിരിക്കണ കുട്ടികളായതുകൊണ്ട് കുഴപ്പമില്ല. ചില സമയത്ത് അലമ്പാകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അതായത് കരഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ചില സമയത്ത് വാശിയാണ്. അപ്പം അതൊക്കെ നോക്കണം. മൂന്നാളെന്ന് പറഞ്ഞാൽ ചെറുതല്ലേ, നമുക്കിപ്പോൾ പറഞ്ഞു കഴിഞ്ഞൊന്ന് സെറ്റാക്കാനുള്ളതായിട്ടില്ലല്ലോ അവർ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കേട്ടോ. ഏതായാലും ഇപ്രാവശ്യം ഓണത്തിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാൽ പിന്നെ എന്താ ഫോണൊന്നും കാണാത്ത നേരമായതുകൊണ്ട് എന്താ അപ്പോൾ എണീറ്റൊക്കെ വന്ന ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ ഫോണ് നിന്ന് തൊടാൻ പാടില്ല, തിരുവോണമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് എന്താണ് തിരുവോണമെന്നൊന്നും അറിയില്ല. അപ്പോൾ തിരുവോണമാണ്, ഫോണ് തൊടാൻ പാടില്ല പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ അങ്ങനെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെയാണ് മക്കളെ നന്നാക്കി. എന്തൊക്കെ അറിയാം നിങ്ങൾക്ക്? കുമ്പളങ്ങ നന്നാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കിഴങ്ങ് നന്നാക്കി, പിന്നെ സവാള, പിന്നെ വെണ്ടയ്ക്കൊക്കെ നന്നാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തക്കാളിയൊക്കെ പിന്നെ ആ സമയത്ത് ഇതാ നമ്മൾ വലിയ ഒരു സാമ്പാറായിട്ടുള്ളതൊന്നുമല്ല, ഒരു സാധാ ഒരു നോർമൽ മൈൻഡ്, അതായത് നോർമൽ മൈൻഡിന് നോർമലി നമ്മളെ വീട്ടുകാർ അധികം ഒരു ചിലവില്ലാതെ നല്ല രീതിയിലുള്ളൊരു സാമ്പാർ തന്നെ. വലിയ അങ്ങോട്ടുള്ള സാമ്പാറായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ആവശ്യത്തിനുള്ള മുരിങ്ങക്കായ അതൊക്കെ തന്നെ കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ അച്ഛനുണ്ടായിരുന്നു നമ്മുടെ ഇതൊക്കെ വെക്കുന്നുണ്ടായിരുന്നത്, മാവേലിനെയൊക്കെ ഉണ്ടാക്കി മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ടോ. പിന്നെ ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളും അങ്ങനെയുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അണിയിക്കുകയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതങ്ങനെയൊക്കെ കണ്ടുകൊണ്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതിനെ ഓരോരുത്തർ വെക്കുന്നതിനുള്ളതിനൊക്കെ ഓരോ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എനിക്കറിയാത്തതുകൊണ്ടാട്ടോ കൂട്ടുകാരെ ഞാൻ പറയാത്തത്. ഇത് അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്നവരൊന്ന് അതിനെക്കുറിച്ചൊന്ന് അഭിപ്രായം പറഞ്ഞ് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാ ഇങ്ങനെ അച്ഛൻ ചെയ്യുന്നത് ഇങ്ങനെ കണ്ടിങ്ങനെ ഞാനിങ്ങനെ വീഡിയോ അങ്ങോട്ട് ഓണാക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീട്ടിലെ കുറച്ച് വിശേഷം. ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ ഇത്. പിന്നെ പറഞ്ഞാൽ എൻ്റെ വീട്ടിലത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലത്തെ ഓണാഘോഷത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് പൂക്കളിടുക, അതുപോലെ തന്നെ പൂ പറിക്കാൻ പോവുക, അതൊക്കെ ഒരു സന്തോഷമുള്ളതായിരുന്നു അല്ലേ. ഇപ്പോഴത്തെ കാലത്ത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കുട്ടികൾ പൂ പറിക്കാൻ പോണതൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടോ, എടുത്ത് നമ്മളെ ഭാര്യമാരൊക്കെ ഉള്ളവരുണ്ടായിരുന്നു അവിടെ ഏട്ടൻ്റെ വീടിൻ്റെ അടുത്ത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസത്തെ നമ്മളെ വീട്ടിലത്തെ ഓണാണ് കേട്ടോ. നമ്മുടെ സ്വന്തം അയനിക്കൂട്ടത്തെ, അതായത് നമ്മുടെ 28-ത്തെ ഓണാണ് കേട്ടോ അത്. അപ്പോൾ അവിടെയുള്ള അയൽവാസികളെയും കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് ഇവർക്ക് മേശമയ്ക്ക് എത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇരുത്താൻ വിചാരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് വരിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ഒന്നാ ശരിക്കും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഓണസദ്യ കഴിക്കുക, നിലത്തിരുന്നിട്ടാണ് കഴിക്കുക. പക്ഷേ ഇപ്പോഴൊക്കെ എല്ലാവർക്കും ടേബിളിലിരുന്ന് ശീലമായതുകൊണ്ട് അങ്ങനെ ഇവർക്ക് പിന്നെ നിലത്തിരിക്കാൻ ബുദ്ധിമുട്ടാകുമല്ലോ. നമ്മൾ പിന്നും എന്താ മോനും ഉണ്ട്. അപ്പോൾ അവർ രണ്ടാളും ഇവിടെ ഇവർക്ക് എത്തുകയും ചെയ്യും. ഇവർക്ക് മേശമ്മയ്ക്ക് എത്തൂല, അവർക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. കസാരേൻ്റെ വലുപ്പത്തിൽ അവർക്ക് എത്തില്ല. പിന്നെ രണ്ട് കസാരയൊക്കെ എടുത്തിട്ടുണ്ട്, അതിനുള്ള കസാര ഇല്ലേനും. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സദ്യയായിരുന്നു. നമ്മളെ വീട്ടിലുണ്ടാക്കിയതിനുള്ള സാമ്പാർ, ചോറ്, അവിയൽ, പായസം, പപ്പടം, അതുപോലെ തന്നെ ഓലന്, മസാലക്കറി, എന്താ ഉപ്പേരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. എന്താ പിന്നെ വറുത്തപ്പേരി, കായപ്പേരി, അങ്ങനെയൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളും ഉണ്ടായിരുന്നു. അച്ചാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതാണ് നമ്മുടെ വീട്ടിലെ ഓണാഘോഷത്തിൻ്റെ ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവരും ഓണത്തിനൊക്കെ പോയില്ലേ? പിന്നെ അതേപോലെ തന്നെ പണ്ടൊക്കെ നമ്മൾ ഓണത്തിന് നമുക്ക് ഓണായാലും പെരുന്നാളായാലും ഒരു ആഘോഷം തന്നെയാണ്. പുതിയ ഡ്രസ്സ് കിട്ടുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണല്ലേ. ആ ഒരു പ്രത്യേക ഒരു ഇത് തന്നെയാണ്. കാരണം ആ ഒരു ഡ്രസ്സിലുള്ള എന്താ ആ ഒരു സ്മെല്ലുണ്ടാവില്ല, പുതിയ ഡ്രസ്സ് ഇടുമ്പോഴുള്ള ഒരു മണം, ആ എൻ്റെ അമ്മോ അതൊരു തന്നെയായിരുന്നു. ഇപ്പം എന്ത് പുതിയ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ആ ഒരു മണത്ത് നോക്കാൻ നിൽക്കും, ആരും മണത്ത് നോക്കണില്ലേ. മറ്റൊക്കെ അന്നൊക്കെ ഒരു പുതിയ ഡ്രസ്സ് അല്ലെങ്കിൽ പുതിയ ബുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയായിരുന്നു. പിന്നെ 90 കിഡ്സിനെ അറിയാം, പൂ പറിക്കാൻ പോകുമ്പോൾ പല ആൾക്കാരോട് നമ്മൾ തെറ്റിയിട്ടുണ്ടാവും, കൂട്ടാതെ പോകുമ്പോൾ, ആരും കാണാതെ പോകും. പിന്നെ കുറേ കട്ടറിച്ചിട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ അങ്ങനെ ആയിരുന്നിട്ടാ. അപ്പം അങ്ങനെയൊക്കെ ഒരു കാലം, അതൊക്കെ കഴിഞ്ഞ് പോയ കാലം, അങ്ങനെ തന്നെ ബാക്കി എല്ലാവരും ഓർത്ത് പാടുക. അപ്പം അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നില്ലേ, നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു കാലമാണ് നമ്മുടെ കുട്ടിക്കാലമൊക്കെ മനോഹരമാണ്. ഇപ്പം ഇവർക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കില്ല, ഇവർക്ക് ഇവരുടെ കുട്ടിക്കാലത്തെ കഥകൾ ഇനി അവർ കുറച്ചും കൂടി വലുതായി അവർക്ക് പറയാം. അപ്പോൾ അവരുടെ വിശേഷങ്ങൾ നമ്മുടെ malappuram thamburuവിൽ അങ്ങനെ യൂട്യൂബിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ ഒരു ഓർമ്മ. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതുകൊണ്ട് ഇങ്ങനെ എടുത്തതാണ്. പിന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം ആളുകളെ വെച്ച് വീഡിയോ എടുക്കാൻ ഞാൻ പലർക്കും ഇപ്പോൾ നമ്മുടെ ക്യാമറേൻ്റെ മുന്നിൽ വരുന്നത് പോലും ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പം അതിനിടയിൽ ബിനു കണ്ടു നമ്മുടെ ഫോണവിടെ വെച്ചിട്ടുള്ളത്, തമ്പു ചേച്ചി ഇവിടെ ഫോണാണാക്കി വെച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ മക്കളെ, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നമ്മൾ വിചാരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കണ്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അപ്പം ലൈക്കുള്ള ഓളെന്ന ഓപ്ഷൻ നെക്കിക്കോളി. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളൊക്കെ അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തുട്ടോ ഗൈസ്. അപ്പം നമ്മുടെ സദ്യയും പരിപാടികളൊക്കെ ഇങ്ങനെയാണ്. അപ്പം ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്ന എല്ലാവർക്കും കേട്ടോ. അപ്പം ഞാനും ശ്രീകോണും അമ്മയും കൂടിയായിട്ട് വിളമ്പി കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒരു വീട്ടുകാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പല ആൾക്കും അറിയുന്നുണ്ടായിരിക്കും മാനിനെ. മാനി അപ്പോൾ മാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. അധികം ആൾക്കാരും വിളിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം ആരെയും അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും നബിദിനം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ വരാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുകൾ പലരും ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളവർ എല്ലാവരും കൂടിയിട്ട് നമ്മൾ അയൽവാസികളെ നമ്മൾ കൂടെ പിറപ്പുകളെ നമ്മളൊക്കെ വിളിക്കാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഉണ്ടാവുന്നതാണ്. അതാണ് നമ്മുടെ മാൻ. മാൻ അറിയണവരെല്ലാവരും ഉണ്ടാവുമല്ലോ. പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും, പല ആളുകളും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഒരു യൂട്യൂബറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മണിക്കുകളോട് thank you. ആ അതാണ്.
ഞാൻ തിന്നില്ല കണക്ക് എനിക്കറിയുള്ളൂ അല്ലേ ചേച്ചിയെ?
മാനുവിന്റെ മറ്റൊരു വീഡിയോ കാണുമ്പോ വേറൊരു ഫേസ് അല്ലേ? ഇപ്പൊ ഇത്തിരി മുഖമൊക്കെ നല്ല വലിപ്പമുണ്ട്. മറ്റേ ചെറിയൊരു മുഖമായിട്ട് എനിക്ക് തോന്നിയത്.
ഇപ്പൊ കാണുമ്പോഴോ?
അല്ല, അപ്പൊ കാണുമ്പോ വീഡിയോയിലേ കാണുമ്പോ
ആ, അത് ഏത് വീഡിയോ?
അല്ല, ഞങ്ങളെ അച്ചാറിന്റെ വീഡിയോ ഇങ്ങനെ പറഞ്ഞപ്പോ എന്നാണ് പിന്നെ വേറെന്തോ വീഡിയോ.
എപ്പോഴും കാണേ മാന്റെ വീഡിയോ പാട്ടേ
ആ, അപ്പൊ
പാട്ടിന്റെതും വന്നപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ഒന്ന് വാങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാർ വേണ്ടവരൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നമ്മൾ PM വന്നാൽ മതി, കോൺടാക്ട് ചെയ്യുക ചില ആവശ്യക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര മാത്രം. അപ്പോൾ എല്ലാവരോടും thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം അമ്പുരോ.